ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ പ്രവാസികൾക്കും പ്രവാസി ജോലി മതിയാക്കി നാട്ടിൽ വന്നവർക്കും വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, ഈ ഒരു വെബ്സൈറ്റ് സെർച്ച് ചെയ്യുക, നോർക്ക Roots dot O R G. അപ്പോൾ ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഇതാണ് വെബ്സൈറ്റ്. ആദ്യം കാണുന്ന നോർക്ക Roots dot O R G എന്ന വെബ്സൈറ്റ്. അത് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇത് കേരള സർക്കാരിൻ്റെയാണ്. ഇതുവഴി നിങ്ങൾക്ക് പ്രവാസി I D card അല്ലെങ്കിൽ പ്രവാസി ഇൻഷുറൻസ് പോളിസി എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പ്രവാസികൾക്കാണ് ഇത് മുൻഗണന. ഇവിടെ ഇത് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ now എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു ഇൻ്റർഫേസിലേക്ക് പോകും. ഇതാണ് ആ ഫോം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Students I D card, N R K one I D card, certificate attestation, ഇതെല്ലാം നോർക്ക റൂട്ട് വഴി ഈ ഒരു വെബ്സൈറ്റ് വഴി ചെയ്യാവുന്നതാണ്. ഇതാണ് പ്രവാസി I D card. ഈ I D card എന്തെന്ന് വെച്ചാൽ, Pravasi I D card is a single stop for non resident Keralite to connect with the Kerala government. Maximum നാല് ലക്ഷം വരെ ആ, അപകട മരണത്തിന് നമുക്ക് കിട്ടും. അത് മാത്രമല്ല, ഈ കാർഡ് വാലിഡിറ്റി മൂന്ന് വർഷത്തേക്കാണ്. പേഴ്സണൽ ഡിസബിലിറ്റി ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടും ഈ ഒരു I D card ഉണ്ടെങ്കിൽ. ഇതിൽ എലിജിബിലിറ്റി പറയുന്നത് പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെയാണ്. നിങ്ങൾ പ്രവാസിയിൽ ആയിരിക്കുന്ന വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ മിനിമം ആറ് മാസത്തെ വാലിഡ് പാസ്പോർട്ട് കയ്യിലുണ്ടായിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. ഇതിന് വേണ്ട documents: copies of front and address page of the passport. ഫ്രണ്ടും ബാക്കിൻ്റെയും കോപ്പിയുള്ള പാസ്പോർട്ട് കോപ്പി വേണം. നിങ്ങളുടെ വിസ കോപ്പി അല്ലെങ്കിൽ ഇക്കാമ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റ് ഇത് വേണം. ഫോട്ടോയും സിഗ്നേച്ചറും വേണം. പിന്നെ രജിസ്ട്രേഷൻ ഫീസ് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്, ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്. നിലവിൽ ഇത് കാർഡ് ഉള്ളവരാണെങ്കിൽ എക്സ്പയറി ഡേറ്റ് ആവുന്നതിന് മൂന്ന് മാസം മുന്നേ ഇത് പുതുക്കണം. ഇത് അന്ന് പർച്ചേസ് ചെയ്തതിൻ്റെ കോപ്പി വെച്ചിട്ട് വേണം ഇത് പുതുക്കാൻ. നോർക്ക റൂട്ട് വഴി ചെയ്യാം. ഈ ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങൾ പ്രവാസിയായിരിക്കണം, അല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്നതായിരിക്കണം. വാലിഡ് ആയിട്ടുള്ള ആറ് മാസത്തെ പാസ്പോർട്ടെങ്കിലും നിലവിൽ കൈ വേണം. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്. ഒരു വർഷമാണ് ഈ പ്രവാസി സുരക്ഷാ ഇൻഷുറൻസിൻ്റെ പോളിസി കാലാവധി. അതിനുശേഷം നിങ്ങൾ പുതുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതിന് ഏതൊക്കെ ഡീറ്റെയിൽസ് വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും അഡ്രസ്സുള്ള കോപ്പി വേണം. അതുമാത്രമല്ല, വിസ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇക്കാമയോ വർക്ക് പെർമിറ്റോ റെസിഡൻസ് പെർമിറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി വേണം. നിങ്ങൾ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഡീറ്റെയിൽസ് ഓഫ് പ്രവാസി സ്റ്റുഡൻറ്റ് I D card അത് വേണം. Photo and signature of the applicant അതും വേണം. ഈ ഒരു സ്കീമിൻ്റെ ചാർജ് എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് with G S T. Okay, per one ഇയറേക്കാണ് ഈ ഒരു സ്കീം വരുന്നത്. അപ്പോൾ റിന്യൂ ചെയ്യാൻ you can apply renew within മുപ്പത് days of the date expiry. Expiry date ആവുന്നതിന് മുപ്പത് ദിവസം മുന്നേ ഇത് പുതുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉള്ളവരാണെങ്കിൽ ഇത് പുതുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരത്തെ പർച്ചേസ് ചെയ്തതിൻ്റെ കോപ്പി വെച്ചിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ. പിന്നെ ഇതിന് ഈ ഒരു പ്രവാസി പോളിസി അല്ലാതെ ഇൻഷുറൻസ് പോളിസിയുടെ സ്കീം എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. Cancer oncologist, kidney failure, primary pulmonary artery, cardiologist, pulmonologist, അങ്ങനെ പല പല രോഗങ്ങൾക്കുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടും. മൾട്ടിപ്പിൾ ന്യൂറോളജിസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതിന് ബെനിഫിറ്റ് ഉണ്ട്. ഹാർട്ട് വാൽവ് സർജറി, അതും ഇതുവഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സ്ട്രോക്ക് വരികയാണെങ്കിൽ അതിനും നിങ്ങൾക്ക് ഇതിനുള്ള ബെനിഫിറ്റ് കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പോളിസിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്ലൈ now കൊടുക്കാം, റിന്യൂവൽ കൊടുക്കാം. നിങ്ങളിപ്പോൾ ഏതാണോ ചെയ്യുന്നത് അതുവഴി താഴെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നില്ല, കാരണം ഞാനിപ്പോൾ ഒരു പ്രവാസിയല്ല. അതുകൊണ്ട് എനിക്കത് മുന്നോട്ട് പോകണമെങ്കിൽ ഞാനത് ഫില്ല് ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നോർക്ക റൂട്ടിൻ്റെ വെബ്സൈറ്റിൽ വരുന്ന കാര്യങ്ങൾ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ മെയിൽ I D, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ. ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കുക. താഴെ അപ്ലൈ now ആ കൊടുക്കുന്നെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് സൈൻ അപ്പ് വരാൻ ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ first name, middle name, last name, അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അതെല്ലാം കൊടുത്ത് ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ജെൻഡർ, മൊബൈൽ നമ്പർ, നിങ്ങളൊരു യൂസർ നെയിമും അതിന് അനുയോജ്യമായ ഒരു പാസ്വേഡും കൊടുക്കുക. അതിനുശേഷം ടെക്സ്റ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, അതും കൊടുക്കുക. അതിനുശേഷം സൈനപ്പ് ചെയ്യുക. ഇപ്പോൾ ഇതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ വരുന്നത് കാണിച്ചു തരാം. അത് കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ നേരത്തെ എന്റർ ചെയ്ത യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് സൈൻ ഇൻ ചെയ്യുക. അപ്പം സൈൻ ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് അവർ അവൈലബിൾ ആണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. എലിജിബിലിറ്റി എന്താണ്, പ്രവാസി സ്റ്റുഡൻറ്റ് കാർഡ് എന്താണ്, ഡീറ്റെയിൽസ് ഓഫ് കവറേജ്, ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് അവരത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് തീരുമാനിക്കാൻ. താഴോട്ട് വരുമ്പോൾ പ്രവാസി I D, P R P, പ്രവാസി സ്റ്റുഡൻറ്റ് I D card, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങളിപ്പോൾ ഏതാണോ എടുക്കുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. റിന്യൂവൽ ചെയ്യാൻ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിപ്പം ചെയ്യാൻ പോകുന്ന പ്രവാസി I D കാർഡാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ടിക്ക് ചെയ്യാൻ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം രണ്ട് ടിക്ക് കൊടുക്കുക. നിങ്ങൾ പ്രവാസി ഇൻഷുറൻസിന് വേണ്ടിയിട്ടുള്ള ആണെങ്കിലും പ്രവാസി I D കാർഡിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ രണ്ട് ബോക്സ് കാണുന്നതിൽ ടിക്ക് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ കുറേ ഡീറ്റെയിൽസ് കൊടുക്കാൻ ചോദിക്കും. നിങ്ങളുടെ ഇൻഫർമേഷൻ കൊടുക്കാൻ ചോദിക്കും, നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കാൻ ചോദിക്കും, നിങ്ങളുടെ ഓഫീസ് അഡ്രസ്സ്, നിങ്ങൾ പുറത്ത് address, family information, nominee details, passport details, duration, medical history and documents, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽ കൊടുക്കുക. നിങ്ങളുടെ പേര്, ഫുൾ നെയിം, നിങ്ങളുടെ ജെൻഡർ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതെല്ലാം നിങ്ങൾ നേരത്തെ ഫില്ല് ചെയ്തിരുന്നു. എന്തായാലും സാരമില്ല, നിങ്ങൾ വീണ്ടും ഒന്ന് റീചെക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ മൊബൈൽ നമ്പർ എല്ലാം കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം വരുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് വായിച്ച് നോക്കിയിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. സൈഡിലത്തെ മൂന്ന് ഡോട്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Job seeker, skills training, recruitment, Swanthana, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അവിടെ സെലക്ട് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ജോബ് നോക്കുന്നവരാണെങ്കിൽ ആ ജോബ് സീക്കറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ജോബ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിലൊന്നും ജോലി അവൈലബിൾ അല്ല. ജോബ് സീക്കർ എടുത്തിട്ട് അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽ കൊടുക്കുക. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, നിങ്ങളുടെ സ്കിൽസ് എന്താണ്, നിങ്ങളുടെ ജോലി എന്താണ്, നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. താപ്പോട്ട് വരുമ്പോൾ സ്വാന്തന എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രവാസി ആയിരുന്നു, നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള ധനസഹായം അവർ ചെയ്യുന്നതായിരിക്കും. തൊട്ട് താഴെ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. നിങ്ങളെ ആദ്യം കോൺടാക്ട് ചെയ്താലും അവർ സംസാരിക്കുന്നതായിരിക്കും.